Welcome to Ebik Learning. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET category one two three ഫോറിലെ Malayalam ത്തിലെ നമുക്ക് ടു തൗസൻഡ് എയ്റ്റീൻ നയൻറ്റീൻ ട്വന്റിയിലൊക്കെ നമുക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് അതിനൊരു ഡിസ്കഷൻ ആണ് ഞാൻ ഇവിടെ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപ്പദം എന്ത്? കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപ്പദം ഏത് എന്നുള്ളതാണ് നമുക്കിവിടെ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് ഓപ്ഷൻസിലേക്ക് പോവാം. ഓപ്ഷൻ എ പിപാസു, ഓപ്ഷൻ ബി പിപാസ, ഓപ്ഷൻ സി ശ്വശുരൻ, ഓപ്ഷൻ ഡി വിവക്ഷ. ഏതായിരിക്കും കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപ്പദം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ പിബാസു ആണ് കേട്ടോ. ഓപ്ഷൻ എ പിബാസു ആണ് കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റ പദമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി next question, question number two, Nalacharitham ആട്ടക്കഥ രചിച്ചതാര്? നളചരിതം ആട്ടക്കഥ രചിച്ചതാര് എന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A Irayimman Thampi, option B Kilimanoor Vidwan Koyithampuran, option C Unnayi Warrier, option D Kottarakkara Thampuran. ആരായിരിക്കും നളചരിതം ആട്ടക്കഥ രചിച്ചത്? ആരായിരിക്കും? ഓപ്ഷൻ സി ആണ് അല്ലെ. ഓപ്ഷൻ സി ഉണ്ണായി വാര്യർ ആണ് നളചരിതം ആട്ടക്കഥ രചിച്ചത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്കിവിടെ തന്നിട്ടുള്ളത് താഴെ തന്നിരിക്കുന്നവയിൽ ദ്വിത്വസന്ധിക്ക് ഉദാഹരണം ഏത് എന്നുള്ളതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ദ്വിത്വസന്ധിക്ക് ഉദാഹരണം ഏത്? ഓപ്ഷൻസ് നോക്കാം. Option A Thiruvonam, option B മഴക്കാലം, ഓപ്ഷൻ സി തണുപ്പുണ്ട്, ഓപ്ഷൻ ഡി കണ്ണീർ. ഏതായിരിക്കും? ഓക്കെ, നമുക്കിപ്പം ഇതിൽ സന്ധി റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ ഇവിടെ നമുക്കിവിടെ തന്നിട്ടുള്ളത്. അപ്പോ ഓക്കെ, നമുക്ക് സന്ധി എന്താണെന്ന് നോക്കാം അല്ലെ. സന്ധി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? സന്ധി എന്നാൽ ചേർച്ച എന്നാണ് അല്ലേ അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പൊ ഈ വർണ്ണമാറ്റങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ സന്ധിയെ നാലാക്കി തരംതിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ? യെസ്, ആഗമസന്ധി, ആദേശസന്ധി, ലോപസന്ധി, ദ്വിത്വസന്ധി. അതാണ് നമ്മൾ വർണ്ണമാറ്റത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സന്ധിയെ നാലാക്കി തരംതിരിച്ചിട്ടുള്ള സന്ധികളായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷൻ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ദ്വിത്വസന്ധിക്ക് ഉദാഹരണം ഏത് എന്നുള്ളത്. അപ്പൊ ദ്വിത്വസന്ധി എന്താണ്? രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുന്ന സമയത്ത് ഒരു ഒരു വർണ്ണത്തിന് എന്താണ് ഇരട്ടിപ്പ് വരെ, ഒരു വർണ്ണം ഇരട്ടിക്കുന്നതിനെയാണ് നമ്മൾ ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിവിടെ ഓപ്ഷനിൽ തന്നിട്ടുള്ളത് option A Thiruvonam, option B മഴക്കാലം, ഓപ്ഷൻ സി തണുപ്പുണ്ട്, ഓപ്ഷൻ ഡി കണ്ണീർ എന്നുള്ളതാണ്. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു പദം കിട്ടിക്കഴിഞ്ഞാൽ സന്ധി നിർണ്ണയിക്കാൻ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിയുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഉദാഹരണം തന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം പദം പിരിച്ചെഴുതുക എന്നുള്ളതാണ്. പദം പിരിച്ചെഴുതി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് സന്ധി നിർണ്ണയിക്കാൻ കഴിയുക. അപ്പോ first one option A Thiruvonam എന്നുള്ളത് നമ്മളൊന്ന് പിരിച്ചെഴുതി നോക്കാം. തിരു അധികം ഓണം ആണ് തിരുവോണമായിട്ട് വരുന്നത്. തിരുവോണം എന്ന പദം പിരിച്ചെഴുതുന്ന സമയത്ത് നമുക്ക് തിരു അധികം ഓണം എന്നുള്ളതാണ് വരുന്നത്. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ട്രിക്കാണ് ഞാനിവിടെ ഇപ്പൊ പറയാൻ പോകുന്നത്. പിരിച്ചെഴുതുന്ന സമയത്ത് പിരിച്ചെഴുതുന്ന സമയത്ത് പ്ലസിന് ശേഷം ഇവിടെ പ്ലസിന് ശേഷം നമുക്ക് സ്വരാക്ഷരം വന്നു കഴിഞ്ഞാൽ സ്വരാക്ഷരം വരികയും അതേപോലെ ചേർത്തെഴുതുന്ന സമയത്ത് ചേർത്തെഴുതുന്ന സമയത്ത് എന്താണ് ഇവിടെ തിരു അധികം ഓണം ചേർത്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് തിരുവോണം എന്നാണല്ലേ കിട്ടുന്നത്, തിരുവോണമാണ്. ഓക്കെ, ചേർത്തെഴുതുന്ന സമയത്ത് എന്താണ് സ്വരാക്ഷരം വരാതെ യാ അത് അല്ലെങ്കിൽ വ വരികയാണെങ്കിൽ അതെന്താണ്? അത് ആഗമസന്ധിയാണ്. അപ്പൊ എന്തായിരുന്നു ആഗമസന്ധി? എന്താണ്? രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുന്ന സമയത്ത് എന്താണ് മൂന്നാമതൊരു വർണ്ണം ആഗമിച്ചു വരുന്നതിനെയാണ് നമ്മൾ ആഗമസന്ധി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്ലസിന് ശേഷം പിരിച്ചെഴുതുന്ന സമയത്ത് പ്ലസിന് ശേഷം സ്വരാക്ഷരം വരികയും ചേർത്തെഴുതുന്ന സമയത്ത് ചേർത്തെഴുതുന്ന സമയത്ത് എന്താണ് സ്വരാക്ഷരം വരാതെ അവിടെ വ എന്നോ യാ എന്നോ വരികയാണെങ്കിൽ അത് ആഗമസന്ധിയായിരിക്കും. അപ്പൊ തിരുവോണം ഏതാണ്? തിരുവോണം ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. ഓക്കെ, നെക്സ്റ്റ് ഓപ്ഷൻ ബി ആണ് നമ്മൾ നോക്കുന്നത്. ഓപ്ഷൻ ബി മഴക്കാലം. ഇതേപോലെ മഴക്കാലം നമ്മൾ പിരിച്ചെഴുതുന്ന സമയത്ത് മഴ അധികം കാലം ആണ് നമുക്കിവിടെ മഴക്കാലമായിട്ട് കിട്ടുന്നത് അല്ലെ. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലം നമ്മൾ കൂട്ടിച്ചേർത്ത് എഴുതുന്ന സമയത്ത് മഴക്കാലം ഇവിടെ എന്താണ് വർണ്ണം ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പോൾ ഇതെന്തിന് ഉദാഹരണമാണ്? ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. ദ്വിത്വസന്ധി എന്തായിരുന്നു? രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുന്ന സമയത്ത് എന്താണ് ഒരു വർണ്ണം ഇരട്ടിക്കുകയാണ്. അതായത് ഇവിടെ എന്താണ് വ്യഞ്ജനാക്ഷരം ഇരട്ടിക്കുകയാണ് ചെയ്തത് അല്ലെ. മഴക്കാലത്തിന്റെ കാലം, മഴക്കാലം അല്ലെ, മഴക്കാലം ഇവിടെ വ്യഞ്ജനാക്ഷരം ഇരട്ടിക്കുകയാണ് ചെയ്തത്. അപ്പൊ ദ്വിത്വസന്ധി എന്താണ്? വ്യഞ്ജനാക്ഷരം ഇരട്ടിക്കുന്നതിനെയാണ് നമ്മൾ ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഓപ്ഷൻ സി, ഓപ്ഷൻ സി തണുപ്പുണ്ട്. തണുപ്പുണ്ട് നമ്മൾ എന്താ പിരിച്ച് പദം പിരിച്ചെഴുതുന്ന സമയത്ത് തണുപ്പ് അധികം ഉണ്ട് എന്നാണ് വരുന്നത്. തണുപ്പ് അധികം ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പിരിച്ച് ഒരു പദം കിട്ടിക്കഴിഞ്ഞ് പിരിച്ചെഴുതുന്ന സമയത്ത് നമ്മൾ എന്താണ് അത് ആദ്യം ഒന്ന് എണ്ണി നോക്കണം അല്ലെ. എണ്ണി നോക്കിക്കഴിഞ്ഞപ്പോ നമ്മൾ എന്താണ് തണുപ്പുണ്ട് നമുക്ക് പിരിച്ചെഴുതുന്ന സമയത്ത് കൂട്ടിച്ചേർത്ത് എഴുതിയ പണം കിട്ടിയ പദം തണുപ്പുണ്ട് എന്നുള്ളതാണ്. തണുപ്പുണ്ട്. ഓക്കെ, നമുക്കിവിടെ ഓപ്ഷനിൽ ഓൾറെഡി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പിരിച്ചെഴുതിയ പദം ഒന്ന് എണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് പദമാണ് പിരിച്ചെഴുതിയ സമയത്ത് അഞ്ചക്ഷരം ആണ് നമുക്ക് പിരിച്ചെഴുതിയ സമയത്ത് കിട്ടിയിട്ടുള്ളത്. അതേപോലെ ചേർത്തെഴുത്തിൽ അതേ സെയിം അക്ഷരം ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ചേർത്തെഴുതിയ സമയത്ത് എന്താണ് നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അക്ഷരമാണുള്ളത്. അപ്പൊ ഇതെന്താണ്? ലോപസന്ധിയാണ്, ലോപിച്ചു പോയതാണ്. രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുന്ന സമയത്ത് എന്താണ് ഒരു വർണ്ണം നഷ്ടപ്പെട്ടു പോകുന്നതിനാണ് നമ്മൾ ലോപസന്ധി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ തണുപ്പുണ്ട് എന്നുള്ളത് എന്താണ്? ലോപസന്ധിക്ക് എക്സാമ്പിൾ ആണ്.
ഇനി നെക്സ്റ്റ് വൺ കണ്ണീരാണ്. കണ്ണീർ അതേപോലെ നമുക്ക് പിരിച്ചെഴുതുന്ന സമയത്ത് കൺ അധികം നീർ എന്നാണ് കിട്ടുക അല്ലെ? കൺ അധികം നീരാണ് നമുക്ക് കണ്ണീർ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട എന്താണ്? പ്ലസിന് ശേഷം നമ്മൾ ആഗമസന്ധിയിൽ പറഞ്ഞു പ്ലസിന് ശേഷം എന്താണ് സ്വരാക്ഷരം വരികയും അതേപോലെ എന്താണ് യാ ചേർത്ത് എഴുതിയ സമയത്ത് യാ അല്ലെങ്കിൽ വാ വരികയാണെങ്കിൽ അത് ആഗമസന്ധിയാണ്. അതേപോലെ ദ്വിത്വസന്ധി എന്തായിരുന്നു? രണ്ട് സന്ധി രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുന്ന സമയത്ത് വ്യഞ്ജനാക്ഷരം ഇരട്ടിച്ചത്, വ്യഞ്ജനാക്ഷരം ഇരട്ടിക്കുന്നതിനെയാണ് നമ്മൾ ദ്വിത്വസന്ധി എന്ന് പറഞ്ഞു. അതേപോലെ ലോപസന്ധി എന്താണ്? രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുന്ന സമയത്ത് ഒരു വർണ്ണം നഷ്ടപ്പെട്ടു പോവുക, ലോപിച്ചു പോകുന്നതിനാണ് നമ്മൾ ലോപസന്ധി എന്ന് പറഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ലാസ്റ്റ് വൺ ആയിട്ട് ആദേശസന്ധിയാണ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ഓപ്ഷൻ ഡി അത് ആദേശസന്ധി ആണോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദേശസന്ധി കണ്ടുപിടിക്കുന്നതിന്റെ എക്സാം ഒരു എളുപ്പ മാർഗമാണ് ഞാൻ പറയുന്നത്. പ്ലസ്സിന് പ്ലസ്സിന് മുൻപ് പ്ലസ്സിന് മുന്നേ ആയിട്ട് പിരിച്ചെഴുതിയ പദ പദത്തിൽ പ്ലസ്സിന് മുന്നേ ആയിട്ട് ചില്ലക്ഷരം ചില്ലക്ഷരമോ അല്ലെങ്കിൽ എന്താണ് വ്യഞ്ജനാക്ഷരമോ വന്നു കഴിഞ്ഞാൽ, ചന്ദ്രക്കലയിട്ട വ്യഞ്ജനാക്ഷരമോ വന്നു കഴി വരികയും അതേപോലെ എന്താണ് ചേർത്ത് എഴുതുന്ന സമയത്ത് നമുക്ക് വ്യഞ്ജനാക്ഷര ചില്ലക്ഷരം പോയിട്ട് മറ്റൊരക്ഷരം, അതായത് മറ്റൊരു വർണ്ണം കടന്നു വരുന്നതിനാണ് നമ്മൾ ആഗമസന്ധി എന്ന് പറയുന്നത്. ഒന്നും കൂടെ പറയാം. പ്ലസ്സിന് മുൻപ് ചില്ലക്ഷരം ചില്ലക്ഷരമോ അല്ലെങ്കിൽ ചന്ദ്രക്കലയിട്ട വ്യഞ്ജനാക്ഷരമോ വരികയും ചേർത്തെഴുതുന്ന സമയത്ത് എന്താണ് അത് മാറി, അതായത് എന്താണ് ചില്ലക്ഷരം വ്യഞ്ജനാക്ഷരവും മാറിയിട്ട് മറ്റൊരു വർണ്ണം ആഗമിച്ചു വരുന്നതിനെയാണ്, മറ്റൊരു വർണ്ണം പുതിയൊരു വർണ്ണം വരുന്നതിനെയാണ് നമ്മൾ ആദേശസന്ധി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കണ്ണീർ എന്നുള്ളത് എന്താണ്? ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. അപ്പൊ നമുക്ക് ഓൾറെഡി ഇവിടെ കിട്ടിക്കഴിഞ്ഞു. താഴെ തന്നിരിക്കുന്നവയിൽ ദ്വിത്വസന്ധിക്ക് ഉദാഹരണം ഏത് എന്നുള്ളതിന്റെ ആൻസർ നമുക്ക് ഓൾറെഡി ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഏതാണ്? മഴക്കാലമാണ്. മഴക്കാലം, ഓപ്ഷൻ ബി മഴക്കാലമാണ്. ഇനി അതേപോലെ നമുക്ക് നാലാമത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് വെൾ അധികം നിലാവ്. ഇവിടെ വെൾ ഒരു പ്ലസ് ഉണ്ട് കേട്ടോ. വെൾ അധികം നിലാവ്, വെണ്ണിലാവ് എന്നത് ഏത് സന്ധിക്ക് ഉദാഹരണം ആണ് എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോ നമുക്ക് ഓപ്ഷൻ എ ആയിട്ട് ആഗമസന്ധി, ഓപ്ഷൻ ബി ലോപസന്ധി, ഓപ്ഷൻ സി ദ്വിത്വസന്ധി, ഓപ്ഷൻ ഡി ആദേശസന്ധി. ഏതായിരിക്കും? നമ്മളിപ്പോ ഓൾറെഡി സന്ധികളൊക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എന്താണ് ഒരു നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പദം കിട്ടിക്കഴിഞ്ഞ സമയത്ത് നമ്മൾ എന്താണ് പിരിച്ചെഴുതണം. നമുക്ക് ഓൾറെഡി ഇവിടെ പിരിച്ചെഴുതിയിട്ടുണ്ട്, പദം പിരിച്ചെഴുതിയിട്ടാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് സന്ധി നിർണ്ണയിക്കാൻ എളുപ്പമാണ് അല്ലെ?
അപ്പൊ നമ്മൾ സന്ധി ഒന്ന് നിർണ്ണയിച്ച് നോക്കാം. ഓക്കെ, ഓപ്ഷൻ എ ആയിട്ട് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത് ആഗമസന്ധി, ഓപ്ഷൻ ബി ലോപസന്ധി, ഓപ്ഷൻ സി ദ്വിത്വസന്ധി, ഓപ്ഷൻ ഡി ആദേശസന്ധി. ഏതായിരിക്കും? നമ്മൾ ആദേശസന്ധിയുടെയും ആഗമസന്ധിയുടെയും എല്ലാ നാല് സന്ധികളുടെയും എന്താണ് സന്ധി നിർണ്ണയിക്കാനുള്ള ട്രിക്സ് ഒക്കെ നമ്മളിപ്പോ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു അല്ലെ. അപ്പൊ ഓക്കെ, നമ്മൾ ഈ പദത്തിൽ നോക്കുന്ന സമയത്ത് പ്ലസിന് മുൻപ് എന്താണ് ചില്ലക്ഷരം വരുന്നുണ്ട് അല്ലെ. പ്ലസിന് മുമ്പ് ചില്ലക്ഷരം വരുന്നുണ്ട്. അതേപോലെ ചേർത്തെഴുത്തിൽ എന്താണ് ചില്ലക്ഷരം പോയിട്ട് മറ്റൊരു വർണ്ണം വരികയാണ് ചെയ്തത്. അപ്പൊ അത് ഏതായിരിക്കും? അത് ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. ഓക്കെ, അപ്പൊ ഇതിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആദേശസന്ധിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. പി സി കുട്ടിക്കൃഷ്ണന്റെ തൂലിക നാമം ഏത്? പി സി കുട്ടിക്കൃഷ്ണന്റെ തൂലിക നാമം ഏത് എന്നുള്ളതാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A Sanjayan, option B Vilasini, option C Nandanar, option D Uroob. ഏതായിരിക്കും പി സി കുട്ടിക്കൃഷ്ണന്റെ തൂലിക നാമം ഏത്? നമ്മൾ ഓൾറെഡി തൂലിക നാമത്തിന്റെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. ഓക്കെ, അപ്പൊ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് അല്ലെ. ഓപ്ഷൻ ഡി ആണ് പി സി കുട്ടിക്കൃഷ്ണന്റെ തൂലികനാമമായിട്ട് വരുന്നത്, ഉറൂബ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ്. ദിക്ക് അമ്പരമായിട്ടുള്ളവൻ. ദിക്ക് അമ്പരമായിട്ടുള്ളവൻ എന്നതിന്റെ ഒറ്റ പദം ഏത് എന്നുള്ളതാണ് നമുക്ക് വന്നിട്ടുള്ള question. Option A Digambaran, option B Dvikambaran, option C Digambaran. ഒരു ഓപ്ഷൻ ഇതിൽ മിസ്സിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഇതിൽ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സിയിൽ ദിഗംബരൻ്റെത് നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് ഇതിൽ കാണുന്നുണ്ട്. ദിഗംബരൻ ബലൂണിന്റെ ബായാണ് നമുക്ക് ഇവിടെ വരിക കേട്ടോ. ദിഗംബരൻ എന്നുള്ളതാണ് വരുന്നത്. ഓക്കെ, ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ നമുക്കിപ്പോ ഇവിടെ കൊടുക്കാൻ പറ്റിയതായിട്ടുള്ളത്. ഓക്കെ, ഇനി സെവൻത്ത് ക്വസ്റ്റ്യൻ ആണ്. സെവൻത്ത് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ദ്വിത്വസന്ധി അല്ലാത്തതേത്? താഴെ തന്നിരിക്കുന്നവയിൽ ദ്വിത്വസന്ധി അല്ലാത്തതേത്? അപ്പൊ നോക്കുക, സന്ധി എന്നിപ്പോ തേർഡ് ക്വസ്റ്റ്യൻ ആണ്. ഇതൊക്കെ നമുക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ സന്ധിയിൽ നിന്ന് എന്താണ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇപ്പം ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതി ആയല്ലോ. അപ്പൊ നമുക്ക് ഓപ്ഷൻസിലേക്ക് നോക്കാം. ഓപ്ഷൻ എ കാക്കക്കൂട്ടിൽ, ഓപ്ഷൻ ബി മരപ്പൊത്തിൽ, ഓപ്ഷൻ സി പണിത്തരം, ഓപ്ഷൻ ഡി കറുപ്പുണ്ട്. ഏതായിരിക്കും? ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു പദം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പിരിച്ചെഴുതിയ ശേഷമാണ് സന്ധി നിർണ്ണയിക്കേണ്ടത്. അപ്പൊ ഇതിൽ നമുക്ക് ഡയറക്റ്റ് ആൻസറിലേക്ക് പോവാം. ഓപ്ഷൻ ഡി കറുപ്പുണ്ട് എന്നുള്ളതാണ് നമുക്ക് ദ്വിത്വസന്ധി അല്ലാത്തതായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അപ്പൊ ഇത് ഏത് സന്ധിയായിരിക്കും? കറുപ്പുണ്ട് എന്നുള്ളത് ഏത് സന്ധിയായിരിക്കും? നമുക്കൊന്ന് നോക്കി നോക്കാം അല്ലെ. കറുപ്പ് അധികം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കറുപ്പുണ്ട് എന്ന് കിട്ടുന്നത് അല്ലെ.
ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ് എണ്ണി നോക്കാം അല്ലെ? ഫസ്റ്റ് നമ്മളൊന്ന് ആദ്യം എണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. പിരിച്ചെഴുതിയ പദത്തിൽ അഞ്ച് അക്ഷരങ്ങളാണ് വരുന്നത്. അതേപോലെ ചേർത്തെഴുതിയ സമയത്തിൽ എത്ര എണ്ണാണ്? നാലെണ്ണാണ് വരുന്നത്. നാല് പദങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. കറുപ്പുണ്ട് അല്ലെ? അപ്പൊ അത് ഏതാണ്? ലോപസന്ധിയാണ്. ലോപിച്ചു പോയതാണ്, നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പൊ ഇത് ലോപസന്ധിക്ക് ഉദാഹരണമാണ്. ദ്വിത്വസന്ധി അല്ലാത്തത് ഏതെന്നുള്ളതാണ് നമുക്കിവിടെ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി കറുപ്പുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ശരിയായ ആൻസർ. ഓക്കെ, ഇനി എയ്ത്ത് ക്വസ്റ്റ്യൻ, ഇന്ദുലേഖ എന്ന കൃതിയിലെ കഥാപാത്രം ഏത്? ഇന്ദുലേഖ എന്ന കൃതിയിലെ കഥാപാത്രം ഏത് എന്നുള്ളതാണ് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. Option A Kaitheri Makkam, option B Surya Namboodiripad, option C Chemban Kunju, option D Parappanda. ഏതായിരിക്കും? Which is the correct answer? Indulekha എന്ന കൃതിയിലെ കഥാപാത്രം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് പ്രീവിയസിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, അത് നോട്ട് ചെയ്ത് വെക്കുക. ഓപ്ഷൻ ബി, ഓപ്ഷൻ ബി സൂര്യ നമ്പൂതിരിപ്പാടാണ് ഇന്ദുലേഖ എന്ന കൃതിയിലെ കഥാപാത്രമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. ഉമ്മാച്ചു എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉമ്മാച്ചു എന്ന കൃതിയുടെ രചയിതാവ് ആര് എന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A Uroob, option B Roshini, option C Basheer, option D Oppol. ആരായിരിക്കും ഉമ്മാച്ചു എന്ന കൃതിയുടെ രചയിതാവ് ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതാണ്, ഏതായിരിക്കും? ഓക്കെ, ഓപ്ഷൻ എ ആണ് അല്ലെ? ഓപ്ഷൻ എ ഉറൂബാണ് ഉമ്മാച്ചു എന്ന കൃതിയുടെ രചയിതാവായിട്ട് വരുന്നത്. ഓക്കെ, ഇനി ടെൻത്ത് ക്വസ്റ്റ്യൻ, രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതിന് ഉദാഹരണം ഏത്? രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതിന് ഉദാഹരണം ഏത്? അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു ദ്വിത്വസന്ധി എന്തായിരുന്നു? രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുന്ന സമയത്ത് ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ് അല്ലെ? അപ്പൊ ദ്വിത്വസന്ധിക്ക് ഉദാഹരണം ഏത് എന്നുള്ളതാണ് ഇവിടെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ. ഏതായിരിക്കും? ഓപ്ഷൻ സി ആണ് അല്ലെ? ഓപ്ഷൻ സി കടൽക്കര. ഏതാണ് വ്യഞ്ജനാക്ഷരം കൂട്ടിച്ചേരുന്ന സമയത്ത്, കൂട്ടിച്ചേർത്ത് സമയത്ത് എന്താണ്? വ്യഞ്ജനാക്ഷരം ഇരട്ടിക്കുന്നതിനാണ് നമ്മൾ ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. അപ്പൊ ഓപ്ഷൻ സി കടൽക്കര ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. ഓക്കെ, അപ്പോ ഇതിന്റെ പത്താമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി കടൽക്കരയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ആരാച്ചാർ എന്ന നോവൽ എഴുതിയതാര്? ആരാച്ചാർ എന്ന നോവൽ എഴുതിയത് ആര്? ഓക്കെ, ഓപ്ഷൻസിലേക്ക് പോവാം. Option A Narayanan, option B Kesavadev, option C Vasudevan Nair, option D K R Meera. ആരായിരിക്കും? ഓപ്ഷൻ എ നാരായണൻ, നാരായണൻ എന്നാണ്, നാരായൺ എന്നാണ് ഇവിടെ ഉള്ളത്, നാരായണൻ എന്നാണ് വരുന്നത്. Option B Kesavadev, option C M T Vasudevan Nair, option D K R Meera. ആരായിരിക്കും?
ആരാച്ചാർ നമ്മൾക്ക് ഓൾറെഡി കേട്ട് പരിചയമുള്ള ഒരു നോവലാണല്ലോ അല്ലെ? ആരാണ്? കെ ആർ മീരയാണ് അല്ലെ? കെ ആർ മീരയാണ് ആരാച്ചാർ എന്ന നോവൽ എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇതും സന്ധി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. കരിയിലയിലെ സന്ധി ഏത്? കരിയിലയിലെ സന്ധി ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ആഗമസന്ധി, ഓപ്ഷൻ ബി ലോപസന്ധി, ഓപ്ഷൻ സി ദ്വിത്വമസന്ധി, ഓപ്ഷൻ ഡി ആദേശസന്ധി. ഏതായിരിക്കും കരിയിലയിലെ സന്ധി ഏതാണ്? നമുക്കിവിടെ തന്നിട്ടുള്ളത് ആഗമസന്ധി ഉണ്ട്, ലോപസന്ധി ഉണ്ട്, ദ്വിത്വസന്ധി ഉണ്ട്, അതേപോലെ ആദേശസന്ധി ഉണ്ട് അല്ലെ? ഏതായിരിക്കും കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക? ഒന്ന് നോക്കിക്കേ. ആഗമസന്ധിയാണ് അല്ലെ? ആഗമസന്ധിയാണ് കരിയിലയിലെ എന്താണ് സന്ധിയായിട്ട് നമുക്ക് വരുന്നത്. ഓക്കെ, ഇനി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പാദം മുതൽ ശിരസ് വരെ, പാദം മുതൽ ശിരസ് വരെ എന്നാൽ എന്നതിന്റെ ഒറ്റ പദം ഏത് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓപ്ഷൻസിലേക്ക് പോവാം. ഓപ്ഷൻ എ ആ ചന്ദ്രതാരം, ഓപ്ഷൻ ബി ആ പാദചൂടം, ഓപ്ഷൻ സി ആ മൂലാഗ്രം, ഓപ്ഷൻ ഡി സമൂലം. ഏതായിരിക്കും? പാദം മുതൽ ശിരസ് വരെ എന്നാൽ എന്നതിന്റെ ഒറ്റ പദം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ ആ ചന്ദ്രതാരം, ഓപ്ഷൻ ബി ആ പാദചൂടം, ഓപ്ഷൻ സി ആ മൂലാഗ്രം, ഓപ്ഷൻ ഡി സമൂലം. ഏതായിരിക്കും? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഓപ്ഷൻ ബി പാദം മുതൽ ശിരസ് വരുന്നതിന്റെ ഒറ്റ പദമായിട്ട് ആ പാദചൂടം എന്നാണ് വരുന്നത്. അപ്പൊ നമുക്കിത് ഈ ഓപ്ഷൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്നില്ലേ? പാദം മുതൽ ശിരസ് വരെ നമുക്കിവിടെ ക്വസ്റ്റ്യനിലും പാദം വരുന്നുണ്ട്, അതേപോലെ തന്നെ ഓപ്ഷൻ ആയിട്ട് ഓപ്ഷൻ ബി ആയിട്ടുള്ളതിലും നമുക്ക് എന്താണ് ഒരു പാദം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെയും റിലേറ്റ് ചെയ്ത് ആൻസർ ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നമുക്കിവിടെ തന്നിരിക്കുന്ന തന്നിരിക്കുന്നത് കളഞ്ഞു എന്ന പദം അനുപ്രയോഗമായി ഉപയോഗിച്ചിരിക്കുന്ന വാക്യം ഏത് എന്നുള്ളതാണ്. കളഞ്ഞു എന്ന പദം അനുപദ അനുപ്രയോഗമായി ഉപയോഗിച്ചിരിക്കുന്ന വാക്യം ഏത്? ഓക്കെ, അപ്പൊ നമുക്ക് ഓപ്ഷൻസിലേക്ക് പോവാം. ഓപ്ഷൻ എ അവധി ദിനം വെറുതെ കളഞ്ഞു, ഓപ്ഷൻ ബി കുട്ടി പേന കളഞ്ഞു, ഓപ്ഷൻ സി കള്ളൻ രക്ഷപ്പെട്ടു കളഞ്ഞു, ഓപ്ഷൻ ഡി ആളുകൾ ഭക്ഷണം കുപ്പയിലേക്ക് കളഞ്ഞു. ഏതായിരിക്കും കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? കളഞ്ഞു എന്ന പദം അനുപ്രയോഗമായി ഉപയോഗിച്ചിരിക്കുന്ന വാക്യം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. ഏതായിരിക്കും? ഓപ്ഷൻ സി ആണ് അല്ലെ? ഓപ്ഷൻ സി കള്ളൻ രക്ഷപ്പെട്ടു കളഞ്ഞു എന്നുള്ളതാണ് അനുപ്രയോഗമായി ഉപയോഗിച്ചിരിക്കുന്ന വാക്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പട്ടി കുട്ടിയെ കടിച്ചു ഈ വാക്യത്തിൽ കുട്ടി എന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? പട്ടി കുട്ടിയെ കടിച്ചു ഈ വാക്യത്തിൽ കുട്ടി എന്നത് താഴെ പറയുന്നതിൽ ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, നമുക്ക് ഓപ്ഷൻസിലേക്ക് പോവാം. ഓപ്ഷൻ എ കർത്താവാണ്, ഓപ്ഷൻ ബി കർമ്മമാണ്, ഓപ്ഷൻ സി ക്രിയയാണ്, ഓപ്ഷൻ ഡി പ്രത്യയമാണ്. ഏതായിരിക്കും? കർമ്മാണോ ക്രിയയാണോ അല്ലെങ്കിൽ പ്രത്യയമാണോ? ഏതായിരിക്കും കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്?
ഓപ്ഷൻ ബി ആണ് അല്ലെ. ഓപ്ഷൻ ബി കർമ്മമാണ്. പട്ടി കുട്ടിയെ കടിച്ചു എന്ന വാക്യത്തിൽ കുട്ടി നമുക്ക് ഇവിടെ കർമ്മമായിട്ടാണ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആനവാരി രാമൻ നായർ. ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച സാഹിത്യകാരൻ ആര്? ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച സാഹിത്യകാരൻ ആര് എന്നുള്ളതാണ് അടുത്ത question. Okay, option A M T Vasudevan Nair, option B Vaikom Muhammad Basheer, option C Chandrasekharan Nair, option D P N P Muhammad. Option D N P Muhammad ആണ്. അപ്പൊ നമുക്ക് ഏതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച സാഹിത്യകാരൻ ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. ആരായിരിക്കും? ഓപ്ഷൻ ബി ആണ് അല്ലെ. ഓപ്ഷൻ ബി വൈക്കം മുഹമ്മദ് ബഷീർ ആണ് ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഓക്കെ, പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ വർണ്ണം ഇരട്ടിക്കുന്നതിന് പറയുന്ന പേരെന്ത്? പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ വർണ്ണം ഇരട്ടിക്കുന്നതിന് പറയുന്ന പേരെന്ത്? ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു. ഏതായിരിക്കും? പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതിന് ഏതാണ്? ദ്വിത്വസന്ധിയാണ് അല്ലെ. അപ്പൊ നമുക്ക് ഓപ്ഷനിലേക്ക് കടക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ? എന്നാൽ നമ്മൾ ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ലോപസന്ധി, ഓപ്ഷൻ ബി ദ്വിത്വസന്ധി, ഓപ്ഷൻ സി ആദേശസന്ധി, ഓപ്ഷൻ ഡി ആഗമസന്ധി. ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ. ഓപ്ഷൻ ബി ദ്വിത്വസന്ധി. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചെറുകാട് എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നതാര്? ചെറുകാട് എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നതാര്? ഓപ്ഷൻസ് നോക്കാം. Option A M T Bhattathiripad, option B P V Narayanan Nair, option C Govinda Pisharody, option D P C Gopalan. ആരാണ്? തൂലിക നാമത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലെ. ഓപ്ഷൻ സി സി ഗോവിന്ദ പിഷാരടിയാണ് നമുക്കിവിടെ ചെറുകാട് എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ കീഴടങ്ങുക എന്ന ആശയം വരുന്ന ശൈലി ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ കീഴടങ്ങുക എന്ന ആശയം വരുന്ന ശൈലി ഏത്? ഏതായിരിക്കും? ഓപ്ഷൻ എ ആയുധമേന്തുക, ഓപ്ഷൻ ബി ആയുധം വാങ്ങുക, ഓപ്ഷൻ സി ആയുധം വയ്ക്കുക, ഓപ്ഷൻ ഡി അങ്കം വെട്ടുക. ഓക്കെ, നമുക്കിവിടെ തന്നിട്ടുള്ളത് കീഴടങ്ങുക, കീഴടങ്ങുക എന്ന ആശയം വരുന്ന ശൈലി ഏത് എന്നുള്ളതാണ്. അപ്പൊ ഏതായിരിക്കും? ആയുധം വാങ്ങുന്നതാണോ, അല്ലെങ്കിൽ ആയുധം വയ്ക്കുന്നതാണോ, അങ്കം വെട്ടുന്നതാണോ, അല്ലെങ്കിൽ ആയുധം ഏന്തുന്നതാണോ? ഏതായിരിക്കും? ഓപ്ഷൻ സി ആണ് അല്ലെ. ഓപ്ഷൻ സി ആയുധം വയ്ക്കുക എന്നുള്ളതാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്, കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Okay, at last final question, ബുദ്ധിമുട്ടുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ബുദ്ധിമുട്ടുക എന്നർത്ഥം വരുന്ന ശൈലി ഏത് എന്നുള്ളതാണ് നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ ഏതായിരിക്കും? നമുക്ക് ഓപ്ഷൻസിലേക്ക് നോക്കാം. ഓപ്ഷൻ എ ചക്രം തിരിക്കുക, ഓപ്ഷൻ ബി ചക്രം ഉരുട്ടുക, ഓപ്ഷൻ സി ചക്രം വാങ്ങുക, ഓപ്ഷൻ ഡി ചക്രം ചുറ്റിക്കുക. ഏതായിരിക്കും? ബുദ്ധിമുട്ടിക്കുക എന്നാണ് നമുക്കിവിടെ തന്നിട്ടുള്ള എന്താ ശൈലി, സോറി വാക്ക് ബുദ്ധിമുട്ടിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏത് എന്നാണ് ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പൊ ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആണ് അല്ലെ. ഓപ്ഷൻ ഡി ചക്രം ചുറ്റിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നമുക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ടൂ തൗസൻഡ് എയ്റ്റീൻ നയൻറ്റീൻ ട്വന്റിയിലൊക്കെ നമുക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങളിത് കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഓക്കെ, thank you.